നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിജയകരമായ സന്ദർശനത്തിന് ശേഷം, അമേരിക്ക സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മോദിയുടെ അതിവിജയകരമായ സന്ദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്വാഡ് ഉച്ചകോടി അല്ലെങ്കിൽ UNിലെ പ്രസംഗം, ഇതൊക്കെ നമുക്ക് വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല. പക്ഷേ ഇന്ന് ലോങ് ഐലൻഡിലെ നാസ കൊളീസിയത്തിൽ നടന്ന ജനകീയ സംവാദം, ജനങ്ങളുമായിട്ടുള്ള പിന്നെ ജനങ്ങളെ അഭിസംബോധന ചെയ്തത്, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമാണ്. തീർച്ചയായിട്ടും 10 വർഷം മുമ്പ് അദ്ദേഹം മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ ന്യൂയോർക്ക് സിറ്റിയിൽ പിന്നെ 15,000-ത്തോളം വരുന്ന ജനത്തെ പിന്നെ അഭിമുഖീകരിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. ആ സമ്മേളനത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട കാരണം ഗുജറാത്ത് കലാപത്തെ തുടർന്ന് അന്ന് അവിടെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്ക് പിന്നെ വിസ നിഷേധിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് വിസ വീണ്ടും കിട്ടിയത്. അങ്ങനെ വിസ കിട്ടി പിന്നെ വിജയശ്രീലാളിതനായിട്ട് അദ്ദേഹം അമേരിക്ക അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവരേണ്ട ഒരു സ്ഥിതി വന്നു. അങ്ങനെ ഒരു ജൈത്രയാത്ര തന്നെയായിരുന്നു അന്ന് നടന്നത്. അതിൻ്റെ പ്രതിഫലനം അന്ന് അവിടെ ആ പിന്നെ വേദിയിലും കാണാമായിരുന്നു. ജനത്തിൻ്റെ എല്ലാ ആവേശവും, പിന്നെ ഭയങ്കരമായ ആവേശവും, പിന്നെ ജനത്തിൻ്റെ പ്രത്യേകിച്ച് RSS BJP ആ അംഗങ്ങളുടെ ഏറ്റവും വലിയ ആവേശവും അതുപോലെ തന്നെ നേതാവിനോടുള്ള ആ താല്പര്യവുമെല്ലാം അവിടെ കാണാമായിരുന്നു. അതേ സ്നേഹവും അതേ താല്പര്യവും അതേ ആവേശവും ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 10 വർഷം കഴിഞ്ഞെങ്കിലും ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ നരേന്ദ്രമോദിക്കുള്ള സ്ഥാനം ഒട്ടും കുറഞ്ഞിട്ടില്ല, കുറച്ച് കൂടിയിട്ടേ ഉള്ളൂ എന്നാണ് തോന്നിപ്പോയത്. ഈ നാസ കൊളീസിയത്തിലെ ജനങ്ങളുടെ ഭാവവാഹാദികൾ കാണുകയും അതുപോലെ തന്നെ അവരുടെ പെരുമാറ്റവും പിന്നെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള തള്ളിക്കയറ്റവും എല്ലാം കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അപ്പം പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ ഇന്ത്യയിൽ കുറച്ച് ജനപ്രീതി കുറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കോൺഗ്രസിൻ്റെ സീറ്റുകൾ കൂടി, പക്ഷേ പിന്നെ വീണ്ടും BJP അധികാരത്തിൽ വന്നുവെങ്കിലും ആ പഴയ പ്രതാപം BJPക്ക് ഒരിക്കലും കിട്ടുകയുണ്ടായില്ല. ആ പഴയ പ്രതാപം പ്രധാനമന്ത്രിക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അമേരിക്കയിൽ ആ പ്രതാപത്തിന് യാതൊരു കുറവുമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഈ പിന്നെ നല്ലൊരു പങ്ക് ആളുകൾ BJPയിലും RSS BJP RSS ആ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്, ഹിന്ദുത്വ ആശയങ്ങൾ. അങ്ങനെ അല്ലാത്തവർ കുറവാണ്. ഖലിസ്ഥാനികളും കുറച്ച് ഖലിസ്ഥാനികൾ പിന്നെ പ്രധാനമന്ത്രി എതിർക്കുന്ന കുറച്ച് ഖലിസ്ഥാനികളുണ്ട്. പിന്നെ മുറുമുറുക്കുന്ന ചില ന്യൂനപക്ഷങ്ങൾ ഉണ്ട്. ബാക്കി പിന്നെ ഈ പിന്നെ കോൺഗ്രസ്സുകാരായ കുറച്ച് ആളുകളും, ഇത്രയും പേരാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് പ്രധാനമന്ത്രിക്കുള്ള പിന്തുണയ്ക്ക് യാതൊരു കുറവും വന്നിട്ടില്ല, അത് കൂടിയിട്ടേ ഉള്ളൂ. അത് നമുക്കിന്ന് ദൃശ്യമാവുകയും ചെയ്തു.
സമ്മേളനത്തിൽ പ്രധാനമന്ത്രി അങ്ങനെ വിവാദപരമായ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ പറഞ്ഞ ചില നല്ല കാര്യങ്ങൾ, ചില അനൗൺസ്മെൻറ്റുകൾ ഉണ്ടായിരുന്നു. ഒന്നാമത്തേത് ലോസ് ആഞ്ചലസിലും ബോസ്റ്റണിലും കോൺസുലേറ്റുകൾ തുറക്കുമെന്നുള്ളതാണ്. വളരെ നല്ലൊരു വാർത്ത. കാരണം ഇപ്പോഴും ബോസ്റ്റൺ ആ ഭാഗത്ത് ഒഹായോ വരെയുള്ള പിന്നെ ആളുകളെല്ലാം 10 സ്റ്റേറ്റുകളിലെ ആളുകൾ ന്യൂയോർക്ക് കോൺസുലേറ്റിനെയാണ് ആശ്രയിക്കുന്നത്. അത് അതിൽ കൂടുതലുണ്ടായിരുന്നു, ഫ്ലോറിഡ വരെയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അവിടെ പിന്നെ അറ്റ്ലാന്റായി കോൺസുലേറ്റ് വന്നതോടുകൂടി അതിന് കുറച്ചൊരു കുറവ് വന്നു. എങ്കിലും 10 സ്റ്റേറ്റുകൾ ഇപ്പോഴും ന്യൂയോർക്കിൻ്റെ കീഴിലുണ്ട്. അതുപോലെ തന്നെ ലോസ് ആഞ്ചലസ് അത്രയും കാലിഫോർണിയ ആ ഭാഗത്ത് പിന്നെ വലിയ സ്റ്റേറ്റ് ആണെങ്കിലും സാൻ ഫ്രാൻസിസ്കോയിൽ മാത്രമാണ് കോൺസുലേറ്റ് ഉണ്ടായിരുന്നത്. പിന്നീട് സിയാറ്റിൽ ഒരെണ്ണം വന്നു അടുത്ത കാലത്തായിട്ട്. ഇപ്പം ലോസ് ആഞ്ചലസിലും കൂടെ ഒരെണ്ണം കൂടെ വരുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ കാര്യം. കാരണം എല്ലാം വലിയ തോതിലുള്ള ജനസംഖ്യ, ഇന്ത്യൻ ജനസംഖ്യയുള്ള സ്ഥലങ്ങളാണ് അവിടെയെല്ലാം. അതുപോലെ തന്നെ ബോസ്റ്റണിലും. ഇതെല്ലാം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ കാര്യങ്ങളാണ്. നല്ലൊരു അനൗൺസ്മെൻ്റാണ് നമുക്ക് പ്രധാനമന്ത്രി തന്നിരിക്കുന്നത്. ഈ രണ്ടാമത്തെ കാര്യം, ഈ 2036 അതായത് 12 വർഷത്തിന് ശേഷമുള്ള ഒളിമ്പിക്സ് ഇന്ത്യയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എത്രയോ അഭിമാനകരമായൊരു കാര്യമാണ്. ഈ ഒളിമ്പിക്സ് ഒക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ബില്യനുകൾ ചിലവാകുന്ന കാര്യമാണ്. പക്ഷേ അത് ആ പൈസ ചെലവാക്കാനുള്ള കഴിവ് ഇന്ത്യ നേടിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 12 വർഷം കഴിയുമ്പോൾ പ്രധാനമന്ത്രിയായിട്ട് വേറൊരാളായിരിക്കും വരുന്നത്. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ അതിനുള്ള ചുക്കാൻ പിടിക്കുന്നു, അതിനുള്ള പിന്നെ തയ്യാറെടുപ്പുകൾ നടത്തുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായൊരു കാര്യമാണ്. കാര്യം നമുക്ക് കായിക രംഗത്ത് നമുക്ക് വലിയ നേട്ടങ്ങളൊന്നുമില്ല. ഇപ്രാവശ്യം നമുക്കൊരു സ്വർണം പോലും കിട്ടിയില്ല. ആകപ്പാടെ ഒരു വെള്ളി കിട്ടി, 5 വെങ്കലം കിട്ടി. അങ്ങനെ 6 മെഡലാണ് നമുക്ക് കിട്ടിയത്. അത്രയെങ്കിലും കിട്ടിയെന്നതിൽ നമ്മൾ സന്തോഷിക്കണം. കാരണം നമ്മൾ ഏതോ മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞ പോലെ ഏതോ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞതാണ്, ഒരു എഞ്ചിനീയർ അദ്ദേഹം പറഞ്ഞതാണ്, ഇന്ത്യക്കാരെല്ലാം തിങ്കേഴ്സാണ്, ചിന്തിക്കുന്ന ആളുകൾ, അല്ലാതെ കായികപരമായിട്ടോ അല്ല അങ്ങനെയൊക്കെയുള്ള ആളുകളല്ല. അതാണ് സത്യം. അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ കാര്യത്തിൽ നമ്മൾ വിദഗ്ധരാകുന്നതിൻ്റെ കാര്യം അതാണ്. നമ്മൾ ഇരുന്ന് പണികൾ ചെയ്യാനായിട്ട് ഏറ്റവും വിദഗ്ധരാണ്. നമ്മുടെ അടുത്ത് വേറെ ആർക്കും നമ്മളെ തോൽപ്പിക്കാനാവില്ല. നമ്മളിങ്ങനെ പിരിപിരാന്ന് ഓടി നടക്കാനുള്ള ആ താല്പര്യം നമുക്കില്ല. നമുക്ക് ഇങ്ങനെ ഇരുന്ന് ശാന്തമായിട്ടിരുന്ന് ജോലി ചെയ്യുന്ന താല്പര്യം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമ്മൾ തിങ്കേഴ്സ് ആകുന്നതും അത് കമ്പ്യൂട്ടറിലൊക്കെ വൈദഗ്ധ്യം കൂടുകയും ചെയ്യുന്നത് എന്ന് കരുതി നമ്മുടെ ഇന്നൊവേഷൻ, എന്തെങ്കിലും പുതിയത് കണ്ടുപിടിക്കാനുള്ള നമ്മുടെ കഴിവിനെപ്പറ്റി ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വല്ലവരും കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും ഒക്കെ കണ്ടുപിടിച്ചാൽ നമ്മളത് ഭംഗിയായിട്ട് ഉപയോഗിക്കും. പക്ഷേ നമുക്കൊന്നും കണ്ടുപിടിക്കാനായിട്ട് കഴിവില്ല. ഇപ്പോൾ ഗൂഗിളും മൈക്രോസോഫ്റ്റും ഒക്കെ തുടങ്ങി വലിയ സ്ഥാപനങ്ങളാകുമ്പോൾ അതിൻ്റെ തലപ്പത്ത് വരാനായിട്ട് നമ്മളുണ്ട്, ഇന്ത്യക്കാരുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സ്ഥാപനം നമ്മൾക്കുണ്ടാക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇന്ത്യയിലാണേലും കഴിയുന്നില്ല. ഇന്ത്യയിലായിരുന്നെങ്കിൽ ഇവരൊക്കെ ഇപ്പോഴത്തെ പിന്നെ കമലാ ഹാരിസ് ഇന്ത്യയിലായിരുന്നെങ്കിലത്തെ സ്ഥിതി എന്തായിരുന്നു? ആരോ എവിടെയോ അതിനെപ്പറ്റി പറയുകയും ചെയ്ത് കണ്ടതാണ്. ഇന്ത്യയിലായിരുന്നെങ്കിൽ ഒരു സ്കൂൾ ടീച്ചറോ ഒരുപക്ഷെ ഒരു ഡോക്ടറാകുമായിരുന്നോ, അങ്ങനെ എന്തെങ്കിലും ആകുമായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ നേഴ്സായിട്ട് അമേരിക്കയിലേക്ക് പിന്നെ ഇമിഗ്രൻ്റായിട്ട് വരാനായിട്ട് ശ്രമിക്കുമായിരുന്നായിരിക്കാം, ആർക്കറിയാം. അപ്പോൾ അമേരിക്കയിലായിരുന്നത് കൊണ്ട് വ്യത്യാസം വന്നു. അമേരിക്കയിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ മാറ്റങ്ങൾ വരുന്നു. അതുകൊണ്ട് ഈ രാജ്യം നമുക്ക് തരുന്ന നന്മകളെ നമ്മൾ ഒട്ടും ചെറുതായി കാണേണ്ടതില്ല. അപ്പോൾ എന്തായാലും മറ്റൊരു കാര്യം പ്രധാനമന്ത്രി പറഞ്ഞത്, ഈ പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഇപ്പം അതിന് പുതിയൊരു നിർവചനം അദ്ദേഹം കൊടുത്തു. AI എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇന്ത്യ സ്പിരിറ്റ്, അമേരിക്കയും ഇന്ത്യയും ചേർന്നുള്ള ആ പിന്നെ ഐക്യം, പിന്നെ ആ സ്പിരിറ്റ്, ആ ആവേശം, അതിനാണ് പുതിയ AI അതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അമേരിക്കയുമായിട്ട് നമ്മുടെ ബന്ധം വളരെ മെച്ചപ്പെടുന്നു. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ആവേശകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ആ ആവേശകരമായ പുരോഗതി ഉണ്ടാകുന്നു. ഈ ക്വാഡ് ഉച്ചകോടി തന്നെ അതിൻ്റെ പ്രതിഫലനമാണ്. കാരണം ക്വാഡ് 4 രാജ്യങ്ങളുടെ സമ്മേളനമാണ് ക്വാഡ്. എന്താ? ജപ്പാൻ, ഓസ്ട്രേലിയ, ഇന്ത്യ, അമേരിക്ക, 4 രാജ്യങ്ങൾ. ഈ 4 രാജ്യങ്ങൾക്കും പ്രത്യേകതകളുണ്ട്. ജപ്പാൻ ചൈനയുടെ ഒരു ശത്രുവാണ്, ആജന്മ ശത്രുവാണ്. കാരണം ജപ്പാൻകാർ രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ ചൈനയോട് ചെയ്യാവുന്ന ശോഭകേട് ചെയ്യാവുന്നതെല്ലാം ചെയ്തു, അത്രയും വലിയ ദ്രോഹങ്ങൾ ചെയ്തു. അപ്പോൾ അത് നമ്മൾ മറന്നിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പം അന്നത്തെ ജപ്പാനല്ല ഇന്നത്തേത്. എങ്കിലും ചൈനയും ആയിട്ടുള്ള ആ ഉള്ളുകൊണ്ട് ഒരിക്കലും പൊരുത്തപ്പെടില്ല. പിന്നെ ചൈനയുമായിട്ട് ഇന്ത്യ ഉള്ളുകൊണ്ട് ഏതായാലും ഒരിക്കലും പൊരുത്തപ്പെടാൻ പോകുന്നില്ല. കാരണം ഒരു ചതി, നമ്മൾ ചതി പറ്റിയതാണ്, ഒരിക്കൽ നമുക്ക് ചതി പറ്റിയതാണ്. ഒരിക്കൽ ചതി പറ്റിയാൽ പിന്നെ നമ്മൾ ആ ചതി ആവർത്തിക്കാനായിട്ട് നിന്നു കൊടുക്കില്ല. കാരണം ചൈനയെ വിശ്വസിക്കുകയും നമ്മൾ China India China bye bye എന്നൊക്കെ പറഞ്ഞ് നടക്കുകയും ചെയ്തിട്ട് നമ്മളെ ആക്രമിക്കുകയാണ് ചെയ്തത്. അപ്പം അത് നമ്മൾ പിന്നെ മറക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പോൾ എന്നും എത്ര ബന്ധങ്ങളുണ്ടായാലും അത് നമ്മുടെ ഉള്ളിൽ കിടക്കും എന്നുള്ളത് സത്യം തന്നെ. പിന്നെ സ്ട്രാറ്റജിക്കായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ് ഓസ്ട്രേലിയ എന്ന് മാത്രമല്ല അതൊരു പാശ്ചാത്യ രാജ്യമാണ്. അപ്പോൾ ആ രീതിയിൽ ഉള്ള ബന്ധങ്ങൾ അമേരിക്കയും ഈ 4 രാജ്യങ്ങൾ സുപ്രധാനമായ 4 രാജ്യങ്ങളുടെ ബന്ധമാണത്. അത് തൻ്റെ കാലത്തിന് ശേഷവും, അതായത് ബൈഡൻ തൻ്റെ കാലത്തിന് ശേഷവും അത് തുടരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അടുത്ത സമ്മേളനം, അടുത്ത ഉച്ചകോടി ഇന്ത്യയിലാണ് നടക്കാൻ പോകുന്നതും. അപ്പോൾ ആ ഉച്ചകോടി, ആ അച്ചുതണ്ട് എന്തായാലും മുന്നോട്ട് പോകും. ഇന്ത്യയുടെ പ്രാധാന്യം അനുദിനം കൂടുകയേ ചെയ്യുള്ളൂ എന്നാണ് അത് വ്യക്തമാക്കുന്നത്. പിന്നെയുള്ളത് എന്താണ്? പിന്നെ ഈ നമസ്തേ, അതായത് ആഗോളതലത്തിൽ നമുക്ക് കിട്ടുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പ്രധാനമന്ത്രി പറഞ്ഞതാണ്. നമസ്തേ എന്ന പദം ഇന്നൊരു പ്രാദേശിക പദമായി മാറിയിരിക്കുന്നു. ഏത് ഭാഷയിൽ ഏത് ലാംഗ്വേജിൽ ചെന്നാലും നമസ്തേ നമസ്തേ എന്ന് പറയുക, ഗുഡ് മോർണിംഗ് എന്നോ ഗുഡ് ആഫ്റ്റർനൂൺ എന്നൊക്കെ പറയുന്ന പോലെ ഒരു പദമായിട്ടത് മാറിയിരിക്കുന്നു. അതുപോലെ ബസാർ, നമുക്കറിയാം ഇപ്പം ന്യൂയോർക്ക്, പിന്നെ ന്യൂജേഴ്സിയിലെ ന്യൂയോർക്ക് എയർപോർട്ടിൽ ചെന്നാൽ അവിടെ ബസാർ കാണാം. ആ എയർപോർട്ടിലൊരു ബസാർ എന്ന് പറഞ്ഞാൽ ധാരാളം കടകൾ, പലതരം കടകളുള്ള സ്ഥലത്തിന് അവിടെ ബസാർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ പദങ്ങൾ പല രംഗങ്ങളിലും ആഗോള പദങ്ങളായി മാറുന്നു, ആഗോള അർത്ഥമുള്ള പദങ്ങളായി മാറുന്നു. അർത്ഥമില്ലാത്തതല്ല, നമസ്തേ എന്ന് പറയുമ്പോൾ ആ അർത്ഥമുള്ള പദമായിട്ട് മാറുന്നു. പിന്നെ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു കാര്യം, നിങ്ങളെല്ലാം ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡർമാരാണ്. നിങ്ങൾ എത്ര സമുദ്രം, എത്ര ആഴത്തിലുള്ള സമുദ്രവും നിങ്ങളെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വേർപിരിക്കാനാവില്ല. കാരണം നിങ്ങളുടെ ആ ബന്ധങ്ങളെല്ലാം അഭംഗുരം നിലനിൽക്കും തീർച്ചയായിട്ടും, സംശയമില്ലാത്ത കാര്യമാണ്. നിങ്ങളെല്ലാം രാഷ്ട്രീയ ദൂതന്മാരാണ്, രാഷ്ട്രത്തിൻ്റെ ദൂതന്മാരാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. പിന്നെ അത് സന്തോഷകരമായ കാര്യം തന്നെ. അതുപോലെ തന്നെ ഡയസ്പോറയെ പറ്റി നല്ലതാണ് അദ്ദേഹം പറഞ്ഞത്. എവിടെ ചെന്നാലും ഇന്ത്യക്കാരെ പറ്റി നല്ലതേ കേൾക്കാനുള്ളൂ. ഏത് രാജ്യത്ത് ചെന്നാലും ഇന്ത്യക്കാർ അച്ചീവ്മെൻറ്റ്, അവർ നേട്ടങ്ങളുണ്ടാക്കുന്നു, അവർ ഏതെങ്കിലും രീതിയിൽ ഉന്നതിയിലെത്തുന്നു. അതുപോലെ തന്നെ ഇന്ത്യക്ക് ധാരാളമായി ഇന്ത്യയിലേക്ക് തുക എത്തിക്കുന്നു. അപ്പോൾ എവിടെ ചെന്നാലും ഇന്ത്യയെപ്പറ്റി, ഇന്ത്യക്കാരെ പറ്റി, ഇന്ത്യൻ ഡയസ്പോറയെ പറ്റി നല്ല അഭിപ്രായമാണ് പറയുന്നത്. അത് കേൾക്കുന്നത് വലിയ സന്തോഷമാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ആ സ്പീച്ചും ആ പിന്നെ ജനങ്ങളുമായിട്ടുള്ള ആ ബന്ധവും പിന്നെ ഈ പ്രവാസികളായ നമുക്ക് അഭിമാനമുണർത്തുന്നതാണ്. പ്രത്യേകിച്ച് BJP RSSകാരായിരുന്നു കൂടുതൽ, അല്ലാത്തവർ വളരെ കുറവായിരുന്നു, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ നിന്നും മറ്റുമുള്ളവർ. എങ്കിൽ പോലും പ്രധാനമന്ത്രി ഏതെങ്കിലും പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ അല്ലല്ലോ, നമ്മുടെ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. ആ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി പിന്നെ നമ്മളുമായിട്ട് നടത്തുന്ന ഏതൊരു ഇൻ്ററാക്ഷനും നമ്മളെല്ലാം അഭിമാന പുളകിതരാക്കുന്നു. അദ്ദേഹത്തിൻ്റെ ദൗത്യങ്ങൾക്ക് നമ്മുടെ വിജയങ്ങൾ, നമുക്ക് വിജയങ്ങൾ ആശംസിക്കാം. നാളെ UN അസംബ്ലിയിലൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. അവിടെയെല്ലാം ഇന്ത്യയുടെ അഭിമാനം അദ്ദേഹം ഉയർത്തട്ടെ, അദ്ദേഹം ഉയർത്തും എന്ന് നമുക്ക് ഉറപ്പുണ്ട്.